ഈ നേരത്തെ പറഞ്ഞ മാറ്റുകളുടെ സെയിം സ്പെസിഫിക്കേഷൻ തന്നെയാണ് ഇതിന് പാഡിലോട്ട് കയറി നിൽക്കുകയും പൂർണ്ണമായി എല്ലാ എലമെന്റ്സ്. നമ്മുടെ എല്ലാവരുടെയും വാഹനത്തിന്റെ ഇന്റീരിയർ ഒരു പ്രധാന ഘടകമാണ് നമ്മൾ യൂസ് ചെയ്യുന്ന കാർ മാറ്റുകൾ. നമുക്കറിയാം, വാഹനത്തിൽ ഒരു മാനുഫാക്ചർ നമുക്ക് തരിക ഒന്നുകിൽ ഒരു AC മാറ്റ്, അതായത് വാഹനത്തിനകത്ത് ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്ത് വരുന്ന ഫുള്ളായിട്ട് വരുന്ന ഒരു ലാമിനേഷൻ മാറ്റ്. അതിന് മുകളിൽ സബ്സ്റ്റൻസ് പറ്റി പിടിച്ചു കഴിഞ്ഞാൽ, സ്റ്റെയിൻസ് ആയി കഴിഞ്ഞാൽ അതിനെ പൂർണ്ണമായി റിമൂവ് ചെയ്യാനോ ക്ലീൻ ചെയ്ത് പ്രൊട്ടക്ട് ചെയ്യാനോ നമുക്ക് സാധിക്കാറില്ല. അതിന് പകരമാണ് നമ്മൾ മാറ്റുകളെ ആശ്രയിക്കാറുള്ളത്. നമുക്കറിയാം, മാർക്കറ്റിൽ വളരെ ട്രഡീഷണൽ ആയിട്ട് തന്നെ പല രീതിയിലുള്ള മാറ്റുകൾ, കട്ട് മാറ്റുകൾ നമുക്ക് അവൈലബിൾ ആണ്. റബ്ബർ ടൈപ്പ് മാറ്റ്സുകൾ ആദ്യ കാലഘട്ടത്തിൽ നമുക്ക് വന്നിരുന്നു. നമുക്കറിയാം, റബ്ബർ ടൈപ്പ് മാറ്റുകളാണെങ്കിൽ അതിന്റെ പ്രധാന ഇഷ്യൂ എന്ന് പറയുന്നത് അതിന്റെ സ്മെല്ല് തന്നെയാണ്. റബ്ബറിന്റെ സ്മെല്ല് എന്നല്ലാതെ നമ്മുടെ വാഹനത്തിനകത്ത് തങ്ങി നിൽക്കാനുള്ള സാധ്യത ഏറെയാണ്. അതിനുശേഷം വന്നൊരു മെറ്റീരിയലാണ് PVC type കാർപ്പറ്റ്സുകൾ. അത് നമുക്കറിയാം, വാഹനത്തിന്റെ എക്സാക്ട് ഷേപ്പിലോ അല്ലെങ്കിൽ കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള യൂണിവേഴ്സൽ ഷേപ്പിലോ നമുക്ക് ലഭിക്കാം. പക്ഷെ അതിന് നമുക്ക് ഫേസ് ചെയ്യുന്ന പ്രധാന പ്രശ്നമാണ് വാഹനത്തിനകത്ത് അത് സ്ലിപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് നമുക്ക് പൂർണ്ണമായി സ്റ്റിക്ക് ഓൺ ചെയ്യാതെ വാഹനത്തിന്റെ പിൻസീറ്റിലിരിക്കുന്ന ആളുകൾ ചവിട്ടി കഴിഞ്ഞാൽ അത് സീറ്റിന്റെ അടിയിലോട്ട് മൂവ് ചെയ്യുന്ന ഒരു പ്രശ്നം വരുന്നു. തീർച്ചയായിട്ടും ഡ്രൈവർ സൈഡിൽ അത്തരത്തിലുള്ള കൺസേൺ ഉണ്ടെങ്കിൽ നമുക്ക് ഡ്രൈവിങ്ങിനെയും നമ്മൾ ആക്സിലേഷൻ അടിയിലെല്ലാം തന്നെ മാറ്റുകൾ കയറി കിടക്കുന്ന ഒരു ബുദ്ധിമുട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എന്നാൽ വളരെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് വളരെ ട്രഡീഷനിൽ നിന്നും മാറ്റം വന്നുകൊണ്ട് ന്യൂ ജെൻ വാഹനങ്ങൾക്കകത്ത് വ്യത്യസ്തങ്ങളായ ടൈപ്പ് മാറ്റുകൾ നമുക്ക് അവൈലബിൾ ആണ്. അതിനെ പരിചയപ്പെടുത്തുകയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ. തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ കാണുക. നമുക്കറിയാം, ആദ്യ കാലഘട്ടത്തിൽ നമുക്ക് അത്രമാത്രം കൺസേൺസ് ഈ മാറ്റിനെ കുറിച്ച് ഉണ്ടായിരുന്നെങ്കിൽ പോലും ഈ കാലഘട്ടത്തിൽ നമ്മൾ കൂടുതൽ നോക്കുന്നത് അതിന്റെ പെർഫെക്ഷനും അതിന്റെ ഡ്യൂറബിലിറ്റിയും ഒപ്പം പൂർണ്ണമായ ഒരു എസ്തെറ്റിക് ലുക്സ് നമ്മുടെ ഇന്റീരിയറിലിട്ട് ഒരു കളർ മാച്ചോട് കൂടി തീർച്ചയായിട്ടും സീറ്റ് കവറിന്റെയും ഡോർ പാഡ്സിന്റെ എല്ലാം തന്നെ എലമെന്റ്സ് കളേഴ്സിനോട് മാച്ച് ചെയ്യാവുന്ന രീതിയിൽ വ്യത്യസ്തങ്ങളായ കളർ ടോണിലും ഇപ്പോൾ മാറ്റുകൾ അവൈലബിൾ ആണ്. നമുക്ക് നോക്കാം ഏതെല്ലാമാണ് വ്യത്യസ്തമായ മാറ്റുകൾ എന്നുള്ളത്. നമുക്കറിയാം, തീർച്ചയായിട്ടും നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു പീസ് ടൈപ്പ് മാറ്റുകളാണ് ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഇത്തരത്തിലുള്ള 4D type മാറ്റുകൾ അവൈലബിൾ ആണ്. ഇതിന്റെ പ്രത്യേകത ഏത് വാഹനമാണോ ആ വാഹനത്തിന്റെ കറക്റ്റ് ആയിട്ടുള്ള ഷേപ്പിൽ ഒരു ബക്കറ്റ് ഷേപ്പിൽ നമുക്ക് ലഭിക്കുമെന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കോ പാസഞ്ചേഴ്സ് ഈ വാഹനത്തിൽ കയറുകയാണെങ്കിൽ പൂർണ്ണമായും ചവിട്ടുന്നത് ഈ മാറ്റിലായിരിക്കും. അതുകൊണ്ട് തന്നെ ഡസ്റ്റ് പാർട്ടിക്കിൾസും മറ്റെല്ലാം തന്നെ ഈ മാറ്റിനകത്ത് മാത്രമേ സ്റ്റിക്ക് ഓൺ ചെയ്യുള്ളൂ. അതുകൊണ്ട് പൂർണ്ണമായും ഓരോ സിംഗിൾ മാറ്റ് എടുത്ത് നമുക്ക് തട്ടിക്കളയാനും വാഷ് ചെയ്ത് കൃത്യമായി പരിപാലിക്കാൻ നമുക്ക് സാധിക്കും. അതിനുശേഷം വന്നൊരു ടൈപ്പ് മാറ്റുകളാണ് 5D മാറ്റുകൾ എന്ന് പറയുന്നത്. ഈ നേരത്തെ പറഞ്ഞ മാറ്റുകളുടെ സെയിം സ്പെസിഫിക്കേഷൻ തന്നെയാണ് ഇതിന്, കുറച്ചുകൂടി പ്രൊട്ടക്ഷൻ ഉണ്ട് എന്നത് തന്നെയാണ് മറ്റൊരു കാര്യം. എന്നാൽ പൂർണ്ണമായും ഇതിന്റെ പിൻവശം സ്റ്റിക്ക് ഉള്ളത് കൊണ്ട് വെൽക്രോയുമായി നമുക്ക് നമ്മുടെ നിലവിലുള്ള മാറ്റുമായി സ്റ്റിക്ക് ചെയ്യുന്നത് കൊണ്ട് ഈ വാഹനത്തിൽ ഈ മാറ്റുകൾ യൂസ് ചെയ്യുകയാണെങ്കിൽ അത് സെപ്പറേറ്റ് ചെയ്ത് പോകാനോ അല്ലെങ്കിൽ അത് നീങ്ങി കളിക്കുവാനോ നമ്മുടെ വാഹനത്തിന്റെ ഡ്രൈവിങ്ങിന് യാതൊരു രീതിയിലുള്ള ബാധിക്കുകയില്ല എന്നതാണ് ഇതിന്റെ സവിശേഷത. കൂടുതൽ ഡ്യൂറബിളും കൂടുതൽ ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ് 5D ഷേപ്പിൽ വരുന്ന മാറ്റുകൾ. അതിനുശേഷം വന്ന മാറ്റുകളാണ് 7D മാറ്റുകൾ. പൂർണ്ണമായും 7 ഡയമെൻഷനിൽ വരുന്നത് കൊണ്ട് തന്നെ നമ്മുടെ മാറ്റുകൾ ഈ പൂർണ്ണമായും നമ്മുടെ പാഡിലോട്ട് കയറി നിൽക്കുകയും പൂർണ്ണമായി എല്ലാ എലമെന്റ്സും എല്ലാ ഭാഗവും കവർ ചെയ്തുകൊണ്ട് ഒരു മികച്ച ഒരു സ്റ്റിച്ചിങ് പാറ്റേണും ഇതിൽ അവൈലബിൾ ആണ്. വ്യത്യസ്തമായ കളറുകൾ അവൈലബിൾ ആണ്. ബ്ലാക്കിലും ബീജിലും ടാനിലും എല്ലാം തന്നെ അവൈലബിൾ ആണ്. ഒപ്പം ഇത്തരത്തിലുള്ള ഒരു ഗ്രാസ് മാറ്റുകൾ ഉള്ളത് കൊണ്ട് തന്നെ ഇത് തീർച്ചയായും എടുത്ത് തട്ടിക്കളഞ്ഞ് വാഷ് ചെയ്തിടാനും നമ്മുടെ വാഹനത്തിന് ഒരു ലക്ഷറി ഫീൽ നൽകുന്ന ഒരു മാറ്റും കൂടിയാണ് 70 മാറ്റ്. ഇനി മറ്റുള്ളൊരു പ്രധാന കൺസേൺ ആണ് ഇത്തരത്തിലുള്ള കട്ട് മാറ്റുകളല്ലാതെ പൂർണ്ണമായും ലാമിനേഷൻ ചെയ്യുക എന്നത് പലർക്കും കൺസേൺ ഉണ്ട്. നമുക്കറിയാം, അത്തരത്തിലുള്ള മാറ്റുകൾ ആദ്യ കാലഘട്ടങ്ങളിൽ നമ്മൾ റോൾ മാറ്റുകൾ കട്ട് ചെയ്ത് ഷേപ്പ് ചെയ്ത് വാഹനത്തിന് അനുയോജ്യമായ രീതിയിൽ സ്റ്റിക്ക് ചെയ്യുകയാണ്. ഫ്ലക്സ് ഗമ്മോ മറ്റെല്ലാം യൂസ് ചെയ്ത് സ്റ്റിക്ക് ഓൺ ചെയ്യുകയാണ്. അത് ചെയ്യുന്ന ഒരു ടെക്നീഷ്യന്റെ ഒരു പൂർണ്ണമായ പെർഫെക്ഷനും അതിൽ വന്നെങ്കിലാണ് അത് പൂർണ്ണമായും ഭംഗി വരികയുള്ളൂ. എന്നാൽ ഇന്ന് ന്യൂ ജെൻ കാലഘട്ടത്തിൽ നമുക്ക് ഓരോ വാഹനത്തിന്റെ കട്ടും ഡൈയും അല്ലെങ്കിൽ അതിന്റെ ഡയമെൻഷൻ അനുസരിച്ചിട്ട് വളരെ പ്രീ മോൾഡായിട്ട് വരുന്ന MLF പോലെയുള്ള ലാമിനേഷൻ മാറ്റുകൾ അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ കട്ടിങ്ങോ അല്ലെങ്കിൽ അതിന്റെ ഡ്യൂറബിലിറ്റി കൺസേൺസ് ഒന്നും നമുക്ക് യാതൊരു വിധത്തിലും ഇഷ്യൂ ചെയ്യുന്നില്ല. അത്തരത്തിലുള്ള മാറ്റുകൾ യൂസ് ചെയ്തതിന് ശേഷവും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള കട്ട് മാറ്റുകൾ യൂസ് ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ വാഹനത്തിലെ മാറ്റ് ഏതാണ് അനുയോജ്യമെന്ന് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യുന്ന ക്ലൈമറ്റ് കണ്ടീഷൻ, ഇപ്പോൾ കോസ്റ്റൽ ഏരിയയിലുള്ള ആളുകളാണെങ്കിൽ അവർക്ക് പൂർണ്ണമായും ഈ നമ്മുടെ മണൽത്തരികളുടെ ശല്യങ്ങളൊക്കെ കൂടുതലായിക്കൊണ്ട് ക്ലീൻ ചെയ്യാൻ കുറച്ചും കൂടി ഡിഫിക്കൽട്ട് ആയിരിക്കും. അത്തരത്തിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന, നിങ്ങൾക്ക് അനുയോജ്യമാകുന്ന മാറ്റുകളെ കണ്ടെത്തുകയും നിങ്ങൾക്ക് വാഹനത്തിനകത്തെ ഇന്റീരിയറിന് സ്മെല്ല് ഒരു പ്രധാന ഘടകമാണ് ഈ മാറ്റിന്റെയും അല്ലെങ്കിൽ സ്റ്റെയിൻസ് ആയി കഴിഞ്ഞാലുള്ള സ്മെൽ. മഴക്കാലമൊക്കെ ആയി കഴിഞ്ഞാൽ ചെളി പറ്റി പിടിച്ചു കഴിഞ്ഞാൽ അത് പൂർണ്ണമായി ക്ലീൻ ചെയ്യാതെ ഇട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ബാഡ് സ്മെല്ല് നമുക്ക് വരും. അതുകൊണ്ട് അത്തരത്തിലുള്ള കൺസേൺസ് ഒക്കെ പരിഗണിച്ചുകൊണ്ട് കൃത്യമായ ഒരു ക്വാളിറ്റി മാറ്റുകൾ യൂസ് ചെയ്യുക. അത് തീർച്ചയായിട്ടും നിങ്ങളുടെ ഇന്റീരിയർ മാച്ച് ചെയ്യുന്നതാണെങ്കിൽ അത് നിങ്ങൾക്ക് നല്ലൊരു ഭംഗി നൽകും. വാഹനത്തിൽ കയറുന്ന ആളുകൾക്ക് ഒരു വൗ ഫാക്ടർ കൊടുക്കാൻ കഴിയും. അത്തരത്തിൽ വ്യത്യസ്തങ്ങളായ മാറ്റുകൾ അവൈലബിൾ ആണ്. നമുക്കറിയാം, പലപ്പോഴും നമ്മൾ ഈ ഇത്തരത്തിലുള്ള മാറ്റുകളെ 3D മാറ്റുകൾ എന്നാ പറയാറ്. എന്നാൽ ഇത് പൂർണ്ണമായും ആദ്യ കാലഘട്ടത്തിൽ 3D എന്ന കമ്പനി ഈ മാറ്റ് ഇറക്കിയത് കൊണ്ടാണ് ഇതിന് 3D എന്ന് പറയുന്നത്. അതുകൊണ്ട് പൂർണ്ണമായും പല വ്യത്യസ്തങ്ങളായ ഹൈ ക്വാളിറ്റി ബ്രാൻഡഡ് മാറ്റുകൾ ഇന്ന് അവൈലബിൾ ആണ്. 10,000 മുതൽ 15,000 അതിന് മുകളിൽ വില വരുന്ന പ്രീമിയം മാറ്റ്സുകൾ അവൈലബിൾ ആണ്. അപ്പോൾ മാർക്കറ്റിൽ കൃത്യമായി സെർച്ച് നടത്തിയതിനു ശേഷം നിങ്ങളുടെ വാഹനത്തിന്റെ ക്വാളിറ്റി അനുസരിച്ച്, പ്രീമിയം വാഹനങ്ങളാണെങ്കിൽ അതനുസരിച്ച്, അതല്ല മിഡ് റേഞ്ച് വാഹനങ്ങളാണെങ്കിൽ അതിനനുയോജ്യമായ രീതിയിൽ നിങ്ങളുടെ ക്ലൈമറ്റ് കണ്ടീഷൻ പ്രധാനമായും പരിഗണിച്ചുകൊണ്ട് ഒരു മികച്ച മാറ്റുകൾ ചൂസ് ചെയ്യുക. നിങ്ങളുടെ ഇന്ത്യയിൽ പരിപൂർണ്ണ